അമ്മയ്ക്ക് പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ വേണ്ടത്?
ഏതായാലും മതി മോനെ, ആണായാലും പെണ്ണായാലും അമ്മയ്ക്ക് സന്തോഷമേ ഉള്ളൂ.
നിനക്കോ?
എനിക്ക് ആരെങ്കിലും ആയാലും കുഴപ്പമില്ല.
എന്നാലും
ആരെങ്കിലും ആയാലും കുഴപ്പമില്ല.
എന്നാലും
പെൺകുഞ്ഞിനെ ഇഷ്ടം.
ആൺകൊച്ചി.
ആൺകൊച്ചോ? എന്താടാ?
ആ, എവിടെ കൊണ്ടുപോയാലോ?
എവിടെയെങ്കിലും കൊണ്ടുപോയാലോ? എവിടെ?
നമുക്ക് ധൈര്യത്തോടെ കൊണ്ടുപോയാലോ?
ഇമാരിപ്പോ നമ്മള് പറയാതെ കുഞ്ഞിനെ എടുത്തോണ്ട് പോവായിരിക്കും ഇമാരില്ലേ? എവിടെ കൊണ്ടുപോകാൻ? അങ്ങനെ എടുക്കലോ?
അതെ.
എന്തോ ഇനി
തീറ്റ വിട്ടെടുക്കാൻ.
തീറ്റ വിട്ടാ കുഞ്ഞിനെ കൊണ്ടുപോകാനോ? ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രേശുവിനെ ആണെങ്കിൽ ഡോക്ടറെ കാണിക്കാനായിട്ട് പോവാണ് കേട്ടോ. ആദ്യം നമ്മൾ ഡോക്ടറെ പോയി കണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ ആയിട്ട് വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ രേശുവിനായിട്ട് ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോവാണ്. പിന്നെ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ രേശു?
അതെ അതെ.
ആ, അപ്പോൾ സ്കാൻ ചെയ്ത റിസൾട്ടൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു.
സ്കാൻ ചെയ്തത് കൊണ്ടൊക്കെ ഇന്ന് ഡോക്ടറെ കാണാൻ ചെല്ലാൻ പറഞ്ഞ് കൊണ്ട് രേശുവിനെ കൊണ്ട് കാണിക്കണം. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്.
അതെ,
ഞങ്ങൾ രാവിലെ പോവുക.
രാവിലെ പോവല്ലേ?
ആ,
വളരെ സന്തോഷമുണ്ട്. അപ്പം ഇന്ന് ഡോക്ടറെ കാണാൻ ചെല്ലാൻ പറഞ്ഞ് സ്കാൻ ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. പിന്നെ അത് കൂടാതെ അവിടെ ചെന്നൊരു ചെറിയ ഒന്ന് രണ്ട് ടെസ്റ്റും ഉണ്ട്, അതോടെ ചെയ്തിട്ട് വേണം ഡോക്ടറെ കാണാൻ.
അതെ അതെ.
വളരെ സന്തോഷത്തോടെ ഞങ്ങൾ പോകുന്ന ആശുപത്രിയിലോട്ട്.
എന്താടി?
ഇഞ്ചക്ഷൻ വല്ലതും കുത്തുവോ?
ഇഞ്ചക്ഷൻ ഉണ്ടോ അമ്മേ?
ഇഞ്ചക്ഷൻ ഇല്ല, ഷുഗർ നോക്കും.
അയ്യോ,
ഇങ്ങനെ കുത്തുവോ അല്ല ഇഞ്ചക്ഷൻ?
ആ അതെ, ഇങ്ങനെ കുത്തുമായിരിക്കും.
പോവാം പോവാം.
ഓക്കെ ബാ ഗൈസ്. അപ്പോൾ അതെ, നമ്മൾ ഓട്ടോയിലാണ് പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വണ്ടി കൊണ്ട് അവിടെ കൊണ്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ്. പണ്ട് ടിക്ടോക്കൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ ഇവിടെ ആയിരുന്നു കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം ദാസപ്പൻ വന്നില്ല കേട്ടോ. ദാസപ്പനാണെങ്കിൽ കുറച്ച് പരിപാടി ഉണ്ടാവില്ല. അപ്പം വേറെ സ്ഥലം വരെ പോയേക്കുവാണ്. അപ്പോൾ വാ. ഓട്ടോ ഓ അമ്മേ, പണ്ട് അച്ഛനാണ് ഞങ്ങൾ സൈക്കിൾ വെച്ചിട്ട് ഇതേ വഴിയാണ് സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്നത്.
തിരിച്ചിട്ട് വരുമെന്ന്.
ആന്ന്
വാനെ ഞങ്ങൾ പണ്ട് LKG UKGയിലൊക്കെ പഠിക്കുന്ന സമയത്ത്, ആ തലപ്പണിക്കാട് സ്കൂളിൽ LKG UKG ഒക്കെ പഠിക്കുന്ന സമയത്ത് ബസ്സാണെങ്കിൽ പോകും കേട്ടോ.
തലപ്പനങ്ങാട് സ്കൂളിൽ
നമ്മുടെ ബസ് പോകുമ്പോൾ അച്ഛൻ്റെ എന്തേ ഈ റൂട്ടിൽ കൂടെ നമ്മൾ സൈക്കിൾ വെച്ചോണ്ട് പോകുമായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ എന്താ
ട്രാക്ടറും കൊണ്ട് വരും. പിന്നെ ഇവിടെ അല്ലേ വലിയ ട്രാക്ടറും കൊണ്ട് വരും.
അതെ അതെ. അച്ഛൻ ഈ വർഷം ഇവിടെ പൂട്ടിയത് ട്രാക്ടറായിട്ട് പൂട്ടിയതും ഇല്ല ഇവിടെ.
ഇല്ലില്ല,
ഓട്ടോ ഇല്ലായിരുന്നില്ലേ?
ഇല്ല.
ഇല്ല. വാ വാ, കയറി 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 കയറി. ഗൈസ്, അപ്പോൾ നമ്മൾ ഡോക്ടറിനെ കണ്ടിട്ടുണ്ട്. ഡോക്ടറെല്ലാം ഓക്കെ പറഞ്ഞു, കുഴപ്പമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞില്ലേ?
അതെ അതെ അതെ.
ഏ വേ
ആണ്, ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ്.
ഓക്കെ.
ഭയങ്കര സന്തോഷം.
അമ്മയ്ക്ക് എപ്പോഴും സന്തോഷമില്ലേ? ഓക്കെ
ആ ഒരേ ഒരേ ടെസ്റ്റുകളും ഒരേ ഇത് കഴിയുന്തോറും അപ്പം സന്തോഷം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഒന്നോടെ അല്ലേ ഗൈസ്? അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി അടുത്ത മാസം നമ്മൾ ഇനിയും വരണം. പിന്നെ അതുപോലെ തന്നെ ഇനിയും മരുന്നൊക്കെ മേടിക്കണം അല്ലേ?
ഇപ്പം പോയി മരുന്ന് മേടിക്കാനാ.
ഇപ്പോൾ പോയി മരുന്നൊക്കെ മെഡിസിൻ എല്ലാം മേടിച്ചിട്ട് ഇനി വീട്ടിൽ പോകണം. വാ ഗൈസ്. അപ്പോൾ നമ്മളിതേ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ വീട്ടിലെത്തിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിൽ നാളെ മുതൽ അച്ഛൻ്റെ ട്രാക്ടറിന് ഓട്ടം ഉണ്ട്. അതുകൊണ്ട് അച്ഛൻ ട്രാക്ടർ എടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. നമ്മുടെ ദാസപ്പനൊക്കെ വേണ്ടി ഇപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ കേട്ടോ.
ടെസ്റ്റിന് പോയിട്ട് വന്നു.
എന്തായിരുന്നു ഡോക്ടർ പറഞ്ഞ പറ?
ഡോക്ടർ പറഞ്ഞു നല്ലപോലെ കിടക്കാൻ, ഫുഡൊക്കെ ഡയറ്റൊക്കെ പറഞ്ഞായിരുന്നു.
എല്ലാം റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞല്ലേ?
അതെ
പിന്നെ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞല്ലേ?
അതെ അതെ.
ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ സമാധാനമല്ലേ?
ഉം.
ഹാപ്പി ആയില്ലേ?
ആ,
ഏ അമ്മേ?
ആ ഹാപ്പിയായി. ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ വന്നതേ ഉള്ളൂ. ഡോക്ടർ പറഞ്ഞു ഇനി അടുത്ത മാസം 27-ാം തീയതി ടെസ്റ്റ് സ്കാൻ ചെയ്തും എല്ലാം ടെസ്റ്റ് ചെയ്ത് ഒന്നുകൂടെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു.
അതെ.
ഇനി നമ്മൾ അടുത്ത മാസം 27-ാം തീയതി ഒന്നുകൂടെ പോകണം. ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ആ
യേശുവിന് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക.
അതെ, ഹാപ്പിയായിട്ടിരിക്കുക.
ഞങ്ങൾക്കും വളരെ സന്തോഷം, യേശുവിനും ഭയങ്കര സന്തോഷം.
അതെ.
ആ ഇനി 27-ാം തീയതി, അടുത്ത മാസം 27-ാം തീയതി പോകണം.
ആ ആണല്ലേ?
ആ
അതുകൊണ്ട് ആശുപത്രി വെച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ആ അമ്മയ്ക്ക് പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ വേണ്ടത്?
ഏതായാലും മതി മോനെ, ആണായാലും പെണ്ണായാലും അമ്മയ്ക്ക് സന്തോഷമേ ഉള്ളൂ.
ആ
ഒന്നുകൂടെ പെണ്ണിനെയാണ് എനിക്കിഷ്ടം. എന്ന് വെച്ചാൽ നിങ്ങൾ രണ്ട് ആൺപിള്ളേരാ. ഈ ഉണ്ണി പെണ്ണാന്നും പറഞ്ഞായിരുന്നത് വന്ന് തന്നത് നമുക്ക് ഇവന്.
അതെ. അമ്മ ഞാൻ അമ്മേ ഞാനേ ഇവരിട്ട പേരെന്തുവായിരുന്നു?
അപ്പം നമുക്ക് ഇനി അടുത്തത് ആഗ്രഹിക്കുന്നത് ഒരു പെണ്ണിനെ. സിന്ധു.
സിന്ധു.
ആ ആ
ആ സിന്ധു അല്ല, സിന്ധു ചെങ്കീരി മാധവൻ. എന്താ ഇവിടെ ചിരി വരുന്നടാ?
നമുക്ക് ഇവനെ ഈയിടെ വരെ ഞങ്ങൾ അങ്ങനെ വിളിക്കും ഇടയ്ക്കിടയ്ക്ക്, ഇല്ലയോ?
ചെങ്കീരിന്നോ?
അല്ല, സിന്ധു. ആ പെണ്ണിനെ ഇഷ്ടം. പിന്നെ ദൈവം തരുന്നത് പോലെ ആണിനെ തന്നാലും സ്വീകരിക്കും, പെണ്ണിനെ തന്നാലും സ്വീകരിക്കും.
ആ
നമുക്കൊരു കുഞ്ഞിനെ വേണം, അത്ര മാത്രം.
അത്രേ ഉള്ളൂ. നിനക്കോ?
എനിക്ക് ആരെങ്കിലും ആയാലും കുഴപ്പമില്ല.
എന്നാലും
ആരെങ്കിലും ആയാലും കുഴപ്പമില്ല.
ഏ, പെൺകുഞ്ഞിനെ ഇഷ്ടം.
എന്നാലും ഏ
പെൺകുഞ്ഞിനെ ഇഷ്ടം.
ആണല്ലേ?
ആ
കാരണം
ഒരുക്കാനൊക്കെ പറ്റും.
ആ അലീസ കൊണ്ട് ഇരുത്തി ഒരുക്കും എപ്പോഴും.
ഏ അതെ, ഒരുക്കാൻ വേണ്ടിയോ?
ആ
നിനക്കോ?
നമുക്കങ്ങനെ ആയാലും മതി.
ഏ
ആൺകൊച്ചി
ആങ്കൊച്ചോ? എന്താടാ
ആകുമ്പോ എവിടെ വേണേലും കൊണ്ടുപോയാലോ.
എവിടെയെങ്കിലും കൊണ്ടുപോകാനോ?
ആ, നമുക്ക് ധൈര്യത്തോടെ കൊണ്ടുപോയാലോ.
എവിടെ? ഇമാരിപ്പോ നമ്മള് പറയാതെ കുഞ്ഞിനെയൊക്കെ എടുത്തോണ്ട് പോവായിരിക്കും ഇമാരില്ലേ? എവിടെ കൊണ്ടുപോകാനെ? അങ്ങനെ എടുക്കലോ?
അതെ,
എന്തോ ഇനി
തീറ്റ ഇട്ടെടുക്കാൻ.
തീറ്റ വിട്ടാ കുഞ്ഞിനെ കൊണ്ടുപോകാനോ? പറ, എന്തായാലും പറ. എന്താ എന്നെ എന്താ
ഇവിടെ താമസിച്ച സഖാവച്ചൻ.
ചക്രോടന്റെ അപ്പുറത്തെ അച്ഛൻ്റെ ചേട്ടൻ അച്ഛൻ്റെ.
ആ ആ മുറ്റത്ത് നിന്ന് കളിച്ചോണ്ടിരുന്ന ഇവനെ എടുത്തോണ്ടങ്ങ് പോയി. ഞങ്ങൾ കാണുന്നില്ല. തിരക്കി നടന്നപ്പോ ഉണ്ട് ആനയുടെ തുമ്പക്കീഴിലിരിക്കുന്നു ഇവൻ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞ പോലെ
ആ എനിക്ക് ഓർമ്മയുണ്ട്, തുമ്പിക്കൈയിലും കൊമ്പയിലൊക്കെ കെട്ടി എന്നെ ആട്ടി.
കയറ്റിയിരുത്തി.
അതാ ഗൈസ്. അപ്പം ഞങ്ങളുടെ അപ്പുറത്തെ ഞങ്ങളുടെ സഖാവച്ചൻ എന്ന് പറഞ്ഞ അച്ഛനുണ്ടായിരുന്നു. അപ്പൊ പുള്ളി ചെറുപ്പത്തിൽ ഞാനിവിടെ കളിച്ചോണ്ടിരിക്കുന്നത് എന്നെ നേരെ എടുത്തോണ്ട് പോയിട്ട് ആനയുടെ കൊമ്പയിലൊക്കെ ഇട്ട് ഞാനും അമ്മ വന്നപ്പോഴത്തേന് ഞാൻ തുമ്പിക്കൈയിലിരിക്കും ആനയുടെ. ഇല്ലേ? പിന്നെ ഒരു വട്ടം എന്നെ വേറെ എവിടെ കൊണ്ടുപോയത് പറ.
ഷാപ്പില്.
ഏ പറ.
ഒരു ദിവസം ഇതുപോലെ തന്നെ ഇവനെ കാണാതെ പോയി. ഞങ്ങളെ വിളിച്ചു പോയി അവിടെ എല്ലാം നടന്നപ്പോൾ എന്തുവാ ഷാപ്പിൽ സഖാവണ്ണൻ്റെ കൂടെ ഇരിക്കുന്നെന്ന് കുറേ പേര് ഇവിടെ വന്ന് പറഞ്ഞു. പിന്നെ ഇവന് ഞങ്ങൾ ചെന്നപ്പോൾ ഷാപ്പിലിരിക്കുന്നു ബെഞ്ചേല്.
ആ വലിയ വലിയ കൊടിയന്മാരോടില്ലേ?
ആ തൊട്ടി കെട്ടി
അമ്മ ദാസപ്പന്റെ ചെറുപ്പത്തിലെ എന്തെങ്കിലും കാര്യങ്ങളൊന്ന് പറഞ്ഞേ. ആ
ദാസപ്പനാണെങ്കിൽ തൊട്ടി കെട്ടി ഇട്ടേച്ച് ഞാൻ ജോലി ചെയ്യാൻ അങ്ങ് പോകും.
ആ
കുറച്ച് കഴിയുമ്പോഴത്തേക്കിനുണ്ട് വിളിച്ചു ഓടി ചെല്ലുന്നണ നീ കണ്ണപ്പൻ അവനെ എടുത്ത് താഴെ ഇട്ടേച്ച് ഇവൻ അതിൽ കിടന്ന് ആടും കുഞ്ഞിനെ.
ആ ഇവന് കൊടുത്ത പാല് കുടിച്ച ഞങ്ങളുടെ നാടല്ലേ?
അങ്ങനെയൊക്കെ ആയിരുന്നു കാണിച്ചത്. പിന്നെ 4-ാം ക്ലാസ്സൊക്കെ ആയപ്പോൾ തൊട്ട് ആനയുടെ പുറകിന് പോകാൻ തുടങ്ങി. ഒരു ദിവസം കാണാതെ വന്ന് കണ്ണൻ സൈക്കിൾ എടുത്ത് ചവിട്ടി ഇവിടെ എല്ലാം തിരക്കി നടന്നപ്പോൾ കൊണ്ടുപോവാ ആനയെ തേച്ച് കുളിപ്പിക്കുന്നില്ല ശശിയച്ഛൻ്റെ കൂടെ.
ഈ സമയം അതുപോലെ തന്നെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഹോസ്പിറ്റലിലൊക്കെ പോയായിരുന്നു രേശുവിനെ കൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് വയ്യാതെ കാലുവേദന, ഛർദിൻ്റെ അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ദാസപ്പൻ്റെ ഒരു വിശേഷമുണ്ട്. നമ്മുടെ ദാസപ്പൻ തന്നെ പറയട്ടെ.
കുട്ടിയുടെ
ശ്രീകുട്ടിയുടെ വീട്ടിൽ പോയ പോലെ തന്നെ അവര് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നായിരുന്നു.
അതെ അതെ. അപ്പം അവർ പറഞ്ഞെല്ലാം ഉറപ്പിച്ചിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ട് അല്ലേ അമ്മേ?
ആ അതെ, ആ
ഉണ്ട് ഉണ്ട്.
അപ്പോൾ
അവരും വന്ന് 10-17 പേര് ഇവിടെയും കുറേ ആൾക്കാരൊക്കെ കൂടി എല്ലാം ഒരുവിധം ഒക്കെ ഉറപ്പ് നിന്ന പോലെ
അതെ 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 സെറ്റാക്കിയിട്ടുണ്ട്, എല്ലാം
സെറ്റാക്കിയിട്ടുണ്ട്.
സെറ്റാക്കിയിട്ടുണ്ട്.
സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വിശേഷങ്ങളാണല്ലേ?
അതുകൊണ്ട് നമുക്ക് രണ്ട് വിശേഷങ്ങളാ, രണ്ട് വിശേഷം
ആ അതെ,
ഈ വർഷം തന്നെ.
ഈ വർഷം തന്നെ.
ഒന്ന് നമ്മുടെ യേശു, ഒന്ന് നമ്മുടെ ഉണ്ണി ദാസപ്പന്.
അതെ അതെ.
ആകെപ്പാടെ വിശേഷമാണ്.
അപ്പം അതെ അതെ. അപ്പം കല്യാണത്തിൻ്റെ ഡേറ്റ് ഒന്നും എടുത്തിട്ടൊന്നും ഇല്ല. അപ്പം ഒരു പകുതി വർഷം ആവട്ടെ.
ഇല്ലാതെ ഒരു 3-4 പകുതി വർഷം ആകുമ്പോൾ പോയി എടുക്കും ഡേറ്റ്. ഓഗസ്റ്റിലേക്കുണ്ട്
ചിലപ്പം.
കല്യാണം ഓഗസ്റ്റിലേക്കുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പോയി ഡേറ്റൊക്കെ എടുക്കും എന്നാന്നൊക്കെ അതും അറിയിക്കാം.
അതെ അതെ അതെ, അപ്പം ഞങ്ങളെല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. ഇനി അടുത്ത സ്കാനിങ്ങിന് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അതുപോലെ തന്നെ അടുത്ത് നമ്മുടെ ഒരു അടിപൊളി വീഡിയോസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണം ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം ഇനി നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടുത്ത സ്കാനിങ് ഇനി 27-ാം തീയതിയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത എല്ലാ അടിപൊളി വീഡിയോ ആണ് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ അടുത്ത നല്ല അടിപൊളി ഒരു ഫിഷിംഗ് വീഡിയോ വരുന്നുണ്ട്, അതെല്ലാവരും കാണണം. അപ്പം ഇല്ലേ, അപ്പം വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
എന്തെങ്കിലും ഉണ്ടോ മോയെ?
ഇല്ല
ഇത്രയൊക്കെ തന്നെയുള്ളൂ.
എന്തെങ്കിലും ഉണ്ടോടാ?
ഇല്ല.
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട് യേ!
അടുത്ത വീഡിയോ കാണാം.